Bhranthantepranayam anunconditionallovestory ഭാഗം 65. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ചിന്നു ഒരുപാട് സന്തോഷത്തോടെയാണ് മാളുവിനോടും വിനോദിനോടും ഹരിയോടും ഗൗരിയോടെല്ലാം ആദി തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞത്. കേട്ടപ്പോ എല്ലാവർക്കും സന്തോഷം തോന്നിയെങ്കിലും എല്ലാവരും ചിന്നുവിനെ കളിയാക്കി. ഹരിയുടെ അച്ഛനോടും അമ്മയോടും ഹരിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പവിത്ര ചിന്നുവിനെ ഒരുപാട് വഴക്കു പറഞ്ഞു. അധ്യാപകനായ ഒരാളെ അവളുടെ ഭാഗത്ത് തെറ്റ് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ അവൾ എതിർത്ത് സംസാരിച്ചതിൽ രാജനും പവിത്രയ്ക്കും അവളോട് ഒരു ചെറിയ ദേഷ്യം തോന്നി. എങ്കിലും വിനോദും മാളുവും ഗൗരിയും കൂടി എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. അന്ന് രാത്രിയിൽ ആദി രാജന്റെ ഫോണിലേക്ക് വിളിച്ചു. ചിന്നു കോളേജ് വിട്ടു പോരുന്നതിന് മുന്നേ ആദി അവളുടെ കയ്യിൽ നിന്നും രാജന്റെ നമ്പർ വാങ്ങിച്ചിരുന്നു. രാജനും പവിത്രയും ആദിയോട് ഒരുപാട് നേരം സംസാരിച്ചു. അവന്റെ സംസാരത്തിൽ നിന്നും അവർക്ക് അവനെ ഒരുപാട് ഇഷ്ടമായി. ശനിയാഴ്ച പെണ്ണ് കാണാൻ വരാൻ രാജൻ തന്നെയാണ് അവനോട് പറഞ്ഞത്. ആദിക്ക് എല്ലാവരോടും സംസാരിക്കാൻ ഒരു ചമ്മല് തോന്നിയിരുന്നെങ്കിലും ഹരിയും വിനോദും അവനോട് ചിന്നുവിന്റെ കുറുമ്പുകൾ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയതും ആദിക്കും അവരോടൊരടുപ്പം തോന്നി തുടങ്ങിയിരുന്നു. അവന് അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ എന്നും ചെറിയ വീടാണ് അവൻ്റേതെന്നും അവൻ ചിന്നുവിനോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അവൾക്കൊരു പ്രശ്നമല്ലാന്ന് അവളുടെ സംസാരത്തിൽ നിന്ന് ആദിക്ക് മനസ്സിലായി. ചിന്നു അത് വീട്ടിലെല്ലാവരോടും പറഞ്ഞതുകൊണ്ട് തന്നെ പവിത്ര അവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ ആർക്കും ഒരു ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. ദേവികയോട് കൂടി സംസാരിച്ച ശേഷമാണ് അവർ ഫോണ് ഹരിക്കും വിനോദിനും നൽകിയത്. നീ ഞങ്ങളുടെ പെങ്ങളെ സ്നേഹിച്ചാ മതി ആദി, മറ്റൊന്നും അവൾക്ക് പ്രശ്നമല്ല. അവൾക്ക് വേണ്ടത് നിന്റെ സ്നേഹം മാത്രാ. കോൾ അവസാനിപ്പിക്കേണ്ട സമയമായപ്പോൾ വിനോദ് പറഞ്ഞത് അത്ര മാത്രമാണ്. പൊന്നുപോലെ നോക്കിക്കോളാന്നൊക്കെ പറയുന്നത് വെറും പഞ്ചാരവാക്ക് മാത്രമായി പോവും വിനോട്ടാ. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷേ ആദിയുടെ പ്രാണൻ ഈ ശരീരത്തിൽ നിന്ന് അകലുന്നത് വരെ അവളുണ്ടാവും എൻ്റെ പാതിയായി, എൻ്റെ പ്രാണനായി എൻ്റെ കൂടെ. ആദി പുഞ്ചിരിയോടെ എന്നാൽ ഉറപ്പോടെയാണ് ആ മറുപടി പറഞ്ഞത്. ഫോൺ ലൗഡ് സ്പീക്കറിലായിരുന്നതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞത് എല്ലാവരും കേട്ടിരുന്നു. എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ചിന്നു സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. ആദിയോട് സംസാരിച്ച് അവനെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും അവരുടെ അനിയത്തിയുടെ ജീവിതമായതുകൊണ്ട് തന്നെ ഹരിയും വിനോദും ആദിയുടെ ചുറ്റുപാടും അവനെക്കുറിച്ചും അന്വേഷിച്ചിരുന്നു. എല്ലാവരിൽ നിന്നും നല്ല അഭിപ്രായം തന്നെയാണ് അവർക്ക് ആദിയെക്കുറിച്ച് കിട്ടിയത്. അങ്ങനെ ശനിയാഴ്ച പറഞ്ഞതുപോലെ കൃത്യസമയത്ത് തന്നെ ആദിയും പവിത്രയും അച്ചുവും കൂടെ അവരുടെ വകയിലെ ഒരു അമ്മാവനും കൂടി ചേർന്ന് ചിന്നുവിനെ പെണ്ണ് കാണാൻ വന്നു. അന്നത്തെ ദിവസം അവനു വേണ്ടി ചിന്നു കാത്തുവെച്ച സർപ്രൈസ് ആയിരുന്നു മാളു. മാളുവിനെ അവിടെ കണ്ടപ്പോ ആദി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ ചിന്നുവിന്റെ കൂട്ടുകാരിയാണെന്നാണ് ആദിയുടെ ധാരണ. അവളത് അവനോട് പറയുകയും ചെയ്തിരുന്നില്ല. പക്ഷേ വിനോദ് വന്ന് മാളുവിനെ ചേർത്ത് പിടിച്ച് അവന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ ആദി ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ചിന്നു പറഞ്ഞതുകൊണ്ടാണ് മാളുവിന്റെ കാര്യം പറയാതിരുന്നതെന്ന് ഹരിയും വിനോദും അവനോട് ചിരിയോടെ പറഞ്ഞു. തന്നെ കണ്ണുരുട്ടി നോക്കുന്നവനെ നോക്കി ചിന്നു ചുണ്ടുകൊട്ടി കാണിച്ചു. അത് കണ്ട് ചുറ്റും കൂടിയിരുന്നവരെല്ലാം ചിരിച്ചുപോയിരുന്നു. അവരുടെ ചിരി പതിയെ ആദിയുടെയും ചിന്നുവിന്റെയും ചുണ്ടിലേക്ക് കൂടി വ്യാപിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിലുള്ളൊരു മുഹൂർത്തം നിശ്ചയത്തിന് കുറിപ്പിച്ചാണ് അവർ മടങ്ങിപ്പോയത്. ഈ നേരം അത്രയും ആദിയുടെയും ചിന്നുവിന്റെയും മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. കോളേജിലെത്തി ക്ലാസ്സിലെ പിള്ളേരോടെല്ലാം ചിന്നു ആദിയുമായുള്ള എൻഗേജ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. എല്ലാവരെയും എൻഗേജ്മെന്റിന് ആദിയും കൂടി ക്ഷണിച്ചതും പിള്ളേരെല്ലാം ശരിക്കും ആകെ വല്ലാതായിരുന്നു. ഇവര് ശത്രുക്കളായിരുന്നില്ലേ? എന്നിട്ട് എപ്പോ ഇതൊക്കെ സംഭവിച്ചു? ക്ലാസ്സിലെ ഒരു പെൺകുട്ടി മറ്റൊരു കുട്ടിയോട് ചോദിക്കുന്നത് ചിന്നു കേട്ടു. എന്നോട് ആദിസാറിന് പ്രേമായിരുന്നു. സാറാ എന്നോട് ആദ്യം അത് പറഞ്ഞതും. അവൾ അഭിമാനത്തോടെ എല്ലാവരോടും അത് പറയുമ്പോൾ ആദി അവളെ കൂർപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഈ ചിന്നു ഇളിച്ചു കൊടുത്തു. ഉള്ളാൽ അവളുടെ കുറുമ്പ് ആസ്വദിച്ചുകൊണ്ട് അവനും. അശ്വിൻ പക്ഷേ ചിന്നുവിനോട് പിണങ്ങിക്കളഞ്ഞു. അവന്റെ പ്രണയത്തെക്കുറിച്ചെല്ലാം അവൻ അവളോട് പറഞ്ഞിട്ടും അവൾ അവളുടെ കാര്യം മറച്ചു വെച്ചത് അവനത്ര ഇഷ്ടായിട്ടില്ല. ചിന്നു ഒരുവിധം അവനെ പറഞ്ഞ് മനസ്സിലാക്കി സോപ്പിട്ടെങ്കിലും ഒടുവിൽ അവന്റെ മുഴുവൻ സങ്കടവും മാറാൻ അവനും അവന്റെ സ്വാതിക്കും വേണ്ടി ചിന്നുവിനെ കൊണ്ട് ട്രീറ്റ് നടത്തിച്ച് പണം പൊട്ടിച്ചാണ് അശ്വിൻ അവന്റെ സങ്കടം തീർത്തത്. അവനെ പല്ലുകടിച്ച് നോക്കുമ്പോഴും ചിന്നുവിന്റെ ഉള്ളിൽ അപ്പോഴും സന്തോഷമാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ആദിയുടെയും ചിന്നുവിന്റെയും വിവാഹ നിശ്ചയം. ഒരു റെഡ് കളർ ഹാഫ് സാരി ലെഹങ്കയായിരുന്നു അവളുടെ വേഷം. ആദി ഒരു റെഡ് കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് വേഷം. മണ്ഡപത്തിലേക്ക് ഒരുങ്ങിയിറങ്ങി വരുന്ന ചിന്നുവിനെ കണ്ട് ആദിയുടെ കണ്ണുകൾ തിളങ്ങി. അവളുടെ നോട്ടവും അവനിൽ തന്നെയായിരുന്നു. ആ വേഷത്തിൽ അവൻ ഒന്നുകൂടി സുന്ദരനായതുപോലെ അവൾക്ക് തോന്നി. അമ്മയുടെ പ്രാർത്ഥനയോടെയും അനുഗ്രഹത്തോടെയും ആദി ആദർശ് എന്ന് പേരുകുത്തിയ മോതിരം ചിന്നുവിന്റെ വിരലിലേക്ക് അണിയിക്കുമ്പോൾ ഇരുവരുടെയും മുഖം സന്തോഷത്താൽ വിടർന്നിരുന്നു. അവള് നിറഞ്ഞ ചിരിയോടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഹർഷ എന്ന് പേരുകുത്തിയ മോതിരം ആദിയുടെ വിരലിലേക്കും അണിയിച്ചു. പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അടക്കം കോളേജിലെ ഒട്ടുമിക്ക അധ്യാപകരും അവരുടെ നിശ്ചയത്തിന് പങ്കെടുത്തിരുന്നു. മാളു എപ്പോഴും ഗൗരിയുടെ ഒപ്പം തന്നെ നടന്നു. എന്നും കൂടെ ഉണ്ടാവാറുള്ളത് ചിന്നുവാണ്. ഇന്ന് അതിനൊരു മാറ്റം സംഭവിച്ചിട്ടും തന്നെ തനിച്ചാക്കാതെ കൈകോർത്ത് പിടിച്ച് നടക്കുന്ന ഗൗരിയെ മാളു ഉള്ളിൽ നിറഞ്ഞ സ്നേഹത്തോടെ നോക്കി. പക്ഷേ ഹരി കാത്തിരുന്നത് അമ്മുവിനു വേണ്ടിയായിരുന്നു. മോതിരം മാറ്റുന്ന സമയത്താണ് അമ്മു അവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഹരി അവളെ കണ്ടിരുന്നില്ല. അല്പനേരം കഴിഞ്ഞ് ഗൗരിയോടും മാളുവിനോടും സംസാരിച്ചു നിൽക്കുന്ന അമ്മുവിനെ കണ്ട് ഹരിയുടെ കണ്ണുകൾ തിളങ്ങി. അവനെ കണ്ടതും അവളുടെ മുഖവും ഒന്ന് വിടർന്നു പോയി. എന്തേ ഇത്ര ലേറ്റായത് താൻ? അവൻ അവൾക്കടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. അവർക്ക് പ്രൈവസി നൽകിക്കൊണ്ട് ഗൗരിയും മാളുവും അപ്പോൾ തന്നെ അവിടെ നിന്നും മാറിപ്പോയിരുന്നു.
ഞാൻ അത് ഓർഫനേജിലൊന്ന് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു സാർ, അതുകൊണ്ടാ, സോറി. അവൾ പതിഞ്ഞ ശബ്ദത്തിൽ അവനോട് പറഞ്ഞു. ഹരി ചിരിയോടെ അവളുടെ കയ്യിൽ കൈ കോർത്തു പിടിച്ചു. അമ്മു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. സാർ, അവൾ പതർച്ചയോടെ വിളിച്ചു. വാടോ, എന്റെ അളിയനെ പരിചയപ്പെടുത്തി തരാ. അവൻ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ച് ചിന്നുവിന്റെ ആദിയുടെയും അടുത്തേക്ക് നടന്നു. അയ്യോ വേണ്ട സാർ, ഞാനെന്തിനാ വെറുതെ, അവൾ വല്ലായ്മയോടെ പറഞ്ഞു. എൻഗേജ്മെന്റ് ആയിട്ട് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ച കൂട്ടത്തിൽ ഹരി അവൾക്കും ഒരു ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു. അതാണ് അവൾ ഇട്ട് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ കളർ ലോങ് ടോപ്പാണ് അവളുടെ വേഷം. പക്ഷെ അവൾക്ക് അവനൊപ്പം ചിന്നുവിനടുത്തേക്ക് ചെല്ലാൻ വല്ലായ്മ തോന്നി. ഹരിസാറിന്റെ അമ്മയച്ഛനും ഞങ്ങളിങ്ങനെ കണ്ട തെറ്റിദ്ധരിക്കോ? അവൾക്ക് ഭയം തോന്നി. പക്ഷേ സ്റ്റേജിൽ കയറി ഹരി ആദിക്ക് അമ്മുവിനെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ അവൾക്ക് ഒരു കുഞ്ഞു സന്തോഷവും തോന്നി. അമ്മുവിനെ കണ്ട് പവിത്രയും അവളോട് സ്നേഹത്തോടെ തന്നെയാണ് സംസാരിച്ചത്. അമ്മുവിന് ആരുമില്ലാന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് തന്നെ പവിത്രയ്ക്ക് അമ്മുവിനോട് ഒരു പ്രത്യേക വാത്സല്യം തോന്നി തുടങ്ങിയിരുന്നു. അവളും അറിയുകയായിരുന്നു സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു കുടുംബത്തെ. അവരുടെ കൂട്ടത്തിലെ ഒരു അംഗമാവാൻ അവൾക്ക് കൊതി തോന്നിയെങ്കിലും അതിനു മുകളിൽ തനിക്കെന്ത് യോഗ്യതയുണ്ട് അതിനെന്ന മനസ്സിന്റെ ചോദ്യത്തിൽ അവളുടെ ഹൃദയം നൊന്തുപോയി. പക്ഷേ കൈകോർത്തു പിടിച്ചു നിൽക്കുന്നവന്റെ വിരലുകൾ തന്നിൽ മുറുകുന്നതറിഞ്ഞുകൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരുപക്ഷെ അവളുടെ മനസ്സ് അവനും മനസ്സിലാക്കിയിരിക്കാം. അവന്റെ മുഖം ഗൗരവത്തിലാണ്. പക്ഷെ അപ്പോഴും നിനക്ക് ഞാനുണ്ടമ്മു. നീ നിന്റെ ഉള്ളിലുള്ള സ്നേഹത്തെ യോഗ്യതയുടെ തുലാസിലിട്ട് അളക്കാതെ എന്നെന്നെ വിട്ടുകൊടുക്കാനാവാത്ത വിധം സ്നേഹിക്കുന്നുവോ അന്ന് ഈ ഹരി നിന്നോടുള്ള പ്രണയം തുറന്നു പറയും. അവളുടെ കൈകളിൽ കൈ കോർത്തു പിടിച്ചുകൊണ്ട് അവളോടുള്ള പ്രണയത്താൽ വീർപ്പുമുട്ടിയ അവന്റെ ഹൃദയം അവളോട് പറഞ്ഞു. ആ കാത്തിരിപ്പിന്റെ ദൂരം ഇനി കുറച്ച് നാളുകൾ മാത്രമാണെന്നറിയാതെ അവൾ അപ്പോഴും ഹരിയുടെ കുടുംബത്തിന്റെ സ്നേഹത്തണലിലായിരുന്നു. വിനോദ് ഓരോ തിരക്കുകളിലായി ഓട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇതുവരെ മാളൂനൊന്ന് ഒറ്റയ്ക്ക് കിട്ടിയിരുന്നില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഗൗരിയുടെ അമ്മുവിന്റെ ഒപ്പം കൈ കഴുകി തിരിയുമ്പോൾ തൂണിൽ ചാരി നിന്ന് തന്നെ നോക്കുന്ന വിനോദിനെ കണ്ട് മാളു പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ചെന്നു. അവരെ ചിരിയോടെ ഒന്ന് നോക്കിക്കൊണ്ട് അമ്മുവും ഗൗരിയും അവിടെ നിന്നും നടന്നു നീങ്ങി. എന്റെ ചില ഫ്രണ്ട്സൊക്കെ അറിഞ്ഞുട്ടോ ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എന്റെ ഭർത്താവാന്ന്. അവന്റെ വൈൻ കളർ ഷർട്ടിന്റെ ബട്ടണിൽ പിടിച്ച് മാളു പറഞ്ഞു. ആണോ, നന്നായി. അങ്ങനെ എന്റെ പെണ്ണിനെ നോക്കണ കുറച്ച് വായി നോക്കികളെങ്കിലും കുറഞ്ഞു കിട്ടൂലോ. അവനിൽ കള്ളച്ചിരി. ഈ ഉണ്ണിയേട്ടന് ഇതെന്തൊരു കുശുമ്പനാ, അവൾ കുറുമ്പോടെ പറഞ്ഞു. ആണോ, എന്നാലേ നീ സഹിച്ചോട്ടോ. അവനിലും അതേ കുറുമ്പ്. വിനോദ് പെട്ടെന്ന് ചുറ്റും കണ്ണുകളൊന്ന് പായിച്ചു. മാളു എന്താണാവോ അവൻ ഈ നോക്കുന്നതെന്ന പോലെ അവളും ചുറ്റുമൊന്ന് നോക്കി. പെട്ടെന്ന് വീണ്ടും അവനിലേക്ക് തന്നെ നോട്ടം പോയ സമയം വിനോദ് താഴ്ന്നു വന്ന് മാളുവിന്റെ ചുണ്ടുകളെ കടിച്ചെടുത്ത് നുണഞ്ഞിരുന്നു. മാളുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. പെട്ടെന്ന് തന്നെ അവൻ അവളിൽ നിന്നും അകന്നു മാറിയതും മാളു അവനെ ഉറ്റുനോക്കി. കൊറേ നേരായിട്ട് നോക്കി നിൽക്ക നിന്നെ ഞാൻ, ഇപ്പോഴല്ലേ അടുത്ത് കിട്ടിയേ, സ്നേഹം കൊണ്ടാ. കുറുമ്പോടെ പറഞ്ഞുകൊണ്ടവൻ കണ്ണിറുക്കി അവളുടെ കവിളിലൊന്ന് തട്ടി ഒരു മൂളിപ്പാട്ടോടെ അവിടെ നിന്നും പോയതും ചുവന്നുപോയ മുഖത്തോടെ മാളു ചുറ്റുമൊന്ന് നോക്കി.
ആരും കണ്ടിട്ടില്ലാന്ന് മനസ്സിലായതും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചവൾ. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൾ വിനോദ് പോയ വഴിയെ നോക്കുമ്പോൾ അവളെ തിരിഞ്ഞു നോക്കി ഫ്ലൈയിങ് കിസ് പറത്തിവിടുന്നുണ്ട് ചെക്കൻ. ഈ ഉണ്ണിയേട്ടൻ. മാളുവിന് ചിരി വന്നുപോയി. ആഴ്ചകൾ വീണ്ടും മുന്നോട്ടു പോകവേ ആദിയും ചിന്നുവും കൂടുതൽ അടുത്തുപോയിരുന്നു. പക്ഷേ അവള് പഠനത്തിൽ ഉഴപ്പിയാൽ അവൻ ആദ്യത്തെ പോലെ അവളെ ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി വഴക്കു പറയാൻ തുടങ്ങി. അവൾക്ക് സങ്കടവും ദേഷ്യവും തോന്നി. പിന്നീട് അന്നത്തെ ദിവസം അവനോട് മൗനം കൊണ്ടാണ് അവൾ പ്രതികാരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം മാക്സിമം അവളെ വഴക്കു പറയാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ക്ലാസ്സിൽ ഒതുങ്ങിയിരിക്കാത്തത് കൊണ്ട് പലപ്പോഴും അവന് അവളെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ അവൻ അവളോട് പറഞ്ഞു അവനെ ഇനി മുതൽ ആദിയേട്ടനെന്ന് വിളിക്കാൻ. പക്ഷെ ക്ലാസ്സിൽ നിന്ന് ഒരിക്കലും തന്നെ അങ്ങനെ വിളിക്കരുതെന്നും അവൻ ഓർമ്മിപ്പിച്ചു. അവൻ പറയാൻ കാത്തുനിന്നതുപോലെ അതിനുശേഷം അവൾ അവനെ ആദിയേട്ടനെന്ന് വിളിക്കാൻ തുടങ്ങി. ആ വിളി ശീലമായതും പലപ്പോഴും അവന്റെ ക്ലാസ്സിലും അവൾ അവനെ ആദിയേട്ടാ എന്ന് വിളിച്ചിട്ടുണ്ട്. ആദിയുടെ കണ്ണുരുട്ടൽ കാണുമ്പോഴാണ് അവൾക്ക് തന്നെ അവനെ വിളിച്ചത് എന്താണെന്ന് ഓർമ്മ വരുന്നത്. പിണങ്ങിയ ദിവസങ്ങളിൽ അവൾ അവനെ രാത്രിയിൽ വിളിക്കാറില്ല. പഠിക്കാനുള്ളതെല്ലാം കഴിഞ്ഞ ശേഷം 10 മണിക്ക് ശേഷം അവനെ വിളിച്ചാൽ മതിയെന്നാണ് ആദിയുടെ ഓർഡർ. അവൾ പഠിച്ചോട്ടെ എന്ന് കരുതി അവനും അവളെ വിളിച്ച് ശല്യം ചെയ്യാറില്ല. പക്ഷെ പിണങ്ങിയ ദിവസം അവൻ അവളെ വിളിക്കും. അത് അവൾക്കും അറിയാവുന്നതാണ്. ഒരിക്കലും അവനോട് മിണ്ടില്ലാന്ന് എല്ലാവരോടും ബെറ്റ് വെച്ചാണ് അവൾ ആ കോൾ എടുക്കുന്നത് തന്നെ. ആദിയേട്ടന്റെ ഹർഷൂട്ടി ഏട്ടനോട് പിണക്കാണോ? കോൾ എടുത്ത ഉടനെ അവൻ ചോദിക്കുന്നത് അതാണ്. അവന്റെ ആർദ്രമായ ആ സ്വരത്തിൽ അവസാനിക്കും അവളുടെ കുഞ്ഞു പിണക്കങ്ങളും. ആദി പൊതുവെ അല്പം ഗൗരവക്കാരനായതുകൊണ്ട് തന്നെ കോളേജിൽ അവൻ അവളുടെ അധ്യാപകൻ മാത്രമായിരുന്നു. കോളേജ് ആയതുകൊണ്ട് തന്നെ പരസ്പരമുള്ള ചേർത്ത് പിടിക്കലുകളോ ചുംബനങ്ങളോ അവർക്കിടയിൽ വളരെ കുറവായിരുന്നു. പിന്നെയും അവൻ അവളോടുള്ള സ്നേഹം കൂടുമ്പോൾ പലപ്പോഴും അവരുടെ പ്രണയത്തിനും സാക്ഷിയായ ആ ലൈബ്രറി തന്നെ അവരുടെ ചുംബനങ്ങൾക്കും സാക്ഷിയായി. നെറ്റിയിലും കവിളിലും മാത്രമായി ഒതുങ്ങിപ്പോയ ചുംബനങ്ങൾ. ഇതിനിടയിൽ പൂർണിമയും അച്ചുവുമായി ചിന്നു അത്രത്തോളം അടുത്തിരുന്നു. ഇപ്പോ അച്ചുവിനെ അവളെപ്പോലെ ഒരു കുറുമ്പിയാക്കാനുള്ള തത്രപ്പാടിലാണ് ചിന്നു. അങ്ങനെ ചെറിയ ചെറിയ പിണക്കങ്ങളും വലിയ ഇണക്കങ്ങളുമായി ആദിയും അവന്റെ ഹർഷൂട്ടിയും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് ശേഷം കല്യാണി വീണ്ടും ശ്രീലയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്, എല്ലാ ഓർമ്മകളോടും കൂടി. അവരുടെ അസുഖം പൂർണ്ണമായിട്ടും മാറിയിരുന്നു. ഹരിയും വിനോദും ഗൗരിയും കൂടി പോയാണ് അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. കാറിലിരിക്കുമ്പോൾ കല്യാണി ആകെ സൈലന്റ് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നിറയുന്ന അവരുടെ കണ്ണുകൾ ഇനിയുള്ള കാലമെങ്കിലും എല്ലാവരുടെയും കൂടെ സന്തോഷത്തോടെ കഴിയാനുള്ള അവരുടെ ഉള്ളിലെ ആഗ്രഹം എടുത്തു കാണിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും അവരെ കൂട്ടിക്കൊണ്ടു പോരുമ്പോഴും അവരാരോടും സംസാരിച്ചിരുന്നില്ല. പക്ഷെ ഗൗരിയെ മാത്രം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഇന്നോളം ചെയ്തു പോയ തെറ്റുകൾക്ക് അവളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആവാൻ താൻ കൂടി കാരണമായതോർത്ത്.
ശ്രീലയത്തിലെത്തി അവരാദ്യം സംസാരിച്ചത് മാളുവിനോടായിരുന്നു. അവളുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് കരയുന്ന കല്യാണിയെ എല്ലാവരും പകപ്പോടെ നോക്കി. പക്ഷെ അപ്പോഴേക്കും മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. കല്യാണിക്ക് അത് കണ്ടപ്പോൾ കൂടുതൽ സങ്കടമാവുകയാണ് ചെയ്തത്. എത്രത്തോളം ദ്രോഹിക്കാൻ കഴിയോ, എത്രത്തോളം കുത്തിനോവിക്കാൻ കഴിയോ അത്രത്തോളം ചെയ്തിട്ടുണ്ട് ഞാനിവളെ. പക്ഷേ അവളുടെ നിഷ്കളങ്കമായ പുഞ്ചിരിയിൽ കല്യാണി വീണ്ടും തോറ്റുപോയിരുന്നു. എനിക്ക് സങ്കടമൊന്നുമില്ല അപ്പച്ചി. ആകെയുള്ളൊരു വിഷമം ഗൗരിയെക്കുറിച്ച് മാത്രമായിരുന്നു. എല്ലാവരും ഉണ്ടായിട്ടും നിങ്ങളുടെ ഓർമ്മകൾ ഇടയ്ക്കിടയ്ക്ക് കുത്തി നോക്കുമ്പോൾ തനിച്ചായവളെ പോലെ അവൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോയി തനിച്ച് താമസിക്കും. ഇനിയുള്ള കാലെങ്കിലും സ്നേഹം മാത്രം പകർന്നു നൽകി അവളെ നോക്കിയാൽ മതി, വേറെ ഒന്നും വേണ്ട. മാളു കണ്ണ് നിറച്ചുകൊണ്ട് പുഞ്ചിരിയോടെ കല്യാണിയോട് പറഞ്ഞു. കല്യാണി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. എല്ലാത്തിനും എന്നോട് പൊറുക്കുമോളെ, ഇനി എന്റെ ഭാഗത്തൂന്ന് ഒരിക്കലും അങ്ങനെയൊന്നും. അവരുടെ സ്വരം ഇടറി. അവർ മാളുവിൽ നിന്നും അകന്നു നിന്നു. എന്നോട് ക്ഷമ ചോദിക്കേണ്ട അപ്പച്ചി, എനിക്കുണ്ടായ സങ്കടങ്ങളെല്ലാം എനിക്ക് മറക്കാൻ കഴിയും. പക്ഷേ എൻ്റെ ഉണ്ണിയേട്ടനല്ലേ അപ്പച്ചി കൂടുതൽ നോവിച്ചേ. ഗായത്രി ചേച്ചി, അവരുടെ അച്ഛൻ, അവരെല്ലാം വേദനിപ്പിച്ചത് അപ്പച്ചിയല്ലേ? അവൾ കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. കല്യാണിയുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവർ നിറഞ്ഞ കണ്ണുകളാൽ നേരെ നോക്കിയത് ഭിത്തിയിലേക്ക് മിഴികളൂന്നി നിൽക്കുന്ന വിനോദിനെയാണ്. അവരവന് മുന്നിൽ വന്നു നിന്നു. മോനെ വിനു, കല്യാണി വിനോദിനെ ഇടറുന്ന സ്വരത്താൽ വിളിച്ചു. എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല അപ്പച്ചി, ഒന്നും മറക്കാനും. അങ്ങനെ മറന്നാ പിന്നെ വിനോദില്ല. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കാതെയാണ് അത് പറഞ്ഞത്. പക്ഷേ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിനു, കല്യാണി ദയനീയമായി വീണ്ടും അവനെ വിളിച്ചു. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അത് കാണവേ മാളുവിന്റെയും കണ്ണുകൾ കലങ്ങിപ്പോയി. എന്റെ ഗായു ആ വീട്ടിലനുഭവിച്ച ഒന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. അവളെ നിങ്ങൾ നോവിച്ചത് അവളുടെ അച്ഛൻ മരിക്കാൻ പോലും കാരണക്കാരെ നിങ്ങളാ. നിങ്ങൾ അവളെ ഉപദ്രവിക്കുന്നത് കണ്ട അമ്മാവൻ. അവൻ പറഞ്ഞു വന്നത് നിർത്തിക്കൊണ്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തുടച്ചു നീക്കി. ഗായുവിനെ നിങ്ങളും ഗൗരി ഉപദ്രവിച്ചത് മറന്ന് നിങ്ങളോട് ക്ഷമിക്കാൻ മാത്രമുള്ള അത്ര നല്ല മനസ്സല്ല അപ്പച്ചി എന്റേത്. അവന്റെ ശബ്ദത്തിൽ ഗൗരവം കലർന്നു. ഗൗരി കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഗൗരിക്ക് കിട്ടിയ ശിക്ഷ അങ്ങനൊരു വിധി ഒരു പെണ്ണിനും വരരുത്. പക്ഷേ അവൾക്ക് അങ്ങനെ സംഭവിച്ച് ആരുമില്ലാതെ എൻ്റെ അനിയത്തി ഒറ്റപ്പെട്ടു പോരുതെന്ന് ഓർത്തത് കൊണ്ട് മാത്രാ ഞാൻ അവളെ എൻ്റെ കൂടെ കൂട്ടിയേ. മാത്രമല്ല എൻ്റെ ഗായുവിന് ഇവളെ നല്ല ഇഷ്ടായിരുന്നു. പറയുമ്പോൾ പലപ്പോഴും അവൻ്റെ സ്വരം ഇടറിയിരുന്നു. വിനോട്ട, ഗൗരി തേങ്ങലോടെ അവനെ വിളിച്ചു. ഇന്ന് നിനക്ക് വേണ്ടി ഞാനെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഗായുവിന് വേണ്ടി മാത്രാ ഗൗരി. പശ്ചാത്താപ ഏറ്റവും വലിയ പ്രായശ്ചിത്തെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തില് ആ വാക്കിന് പോലും ഒരു സ്ഥാനവും ഇല്ല. ഗായു ജീവനോടുള്ളപ്പോ അവൾക്കൊരിത്തിരി സ്നേഹം രണ്ടാളും കൊടുത്തിരുന്നെങ്കിൽ ഇന്നത്തെ ഈ മാപ്പ് പറച്ചിലിന് പോലും ആവശ്യം വരില്ലായിരുന്നു.
പക്ഷേ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ രണ്ടാളും. അവൻ കല്യാണിയെയും ഗൗരിയെയും മാറി മാറി നോക്കി. കുറ്റബോധം കാരണം തല താഴ്ന്നു പോകുമ്പോഴും രണ്ടുപേരുടെയും കണ്ണുകൾ നിയന്ത്രിക്കാനാകാത്ത വിധം ഒഴുകി തുടങ്ങിയിരുന്നു. നിന്നോട് എനിക്കിപ്പോൾ ഉള്ളത് ഉത്തരവാദിത്വം മാത്ര ഗൗരി. എന്റെ ഗായുവിനെ നിന്നെ ഇഷ്ടമായിരുന്നു. നീ എന്നെങ്കിലും മാറും അവളെ സ്നേഹിക്കുന്ന അവൾ എപ്പോഴും പറയുമായിരുന്നു. അവളോടൊപ്പമുള്ള അവസാന നിമിഷം പോലും ഞങ്ങളുടെ സംസാരത്തിൽ നീയായിരുന്നു. നിന്നെ നോക്കണമെന്നേ അവള് പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഈ ഭൂമിയിൽ അവളില്ലായിരിക്കും. പക്ഷെ നിന്റെ അവസ്ഥയിൽ അവളുടെ ആത്മാവ് ഇപ്പോഴും വേദനിക്കുന്നുണ്ടാവും. അത് കാണാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അനിയത്തി എന്നതിലുപരി ഗായുവിൻ്റെ അനിയത്തി അങ്ങനെ മാത്രം കാണാനാ എനിക്കിഷ്ടം. അതുകൊണ്ട് നിന്നെ നോക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അവൻ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു നിർത്തി. ഗൗരിക്കും കല്യാണിക്കും പറയാൻ മറുപടിയില്ലായിരുന്നു. അറിയാം ഞങ്ങളൊരു തെറ്റായിരുന്നു എന്ന്. ഇരുവരുടെയും മനം ആ അച്ഛനെയും മകളെയും ഓർത്ത് തേങ്ങുമ്പോഴും എത്രയൊക്കെ കടമയുടെ പേര് പറഞ്ഞാലും ഗൗരി അവൻ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് അവനെ മാത്രം ഉറ്റുനോക്കി നിന്ന അവന്റെ പാതിക്ക് അറിയാമായിരുന്നു. ഒപ്പം അവന്റെ മനസ്സറിയാവുന്ന ഹരിക്കും. പക്ഷേ അവൻ പറഞ്ഞ കാര്യങ്ങളെ തിരുത്തി പറയാൻ ഹരിയോ മാളുവോ മുതിർന്നില്ല. ഇത് തന്നെ അവർക്കുള്ള ശിക്ഷ. അമ്മയുടെ അനിയത്തിയുടെ സ്നേഹം കൊതിച്ചൊരുവൾക്ക് അത് നിഷേധിച്ചതിനുള്ള ശിക്ഷ. ഹരി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒന്ന് നിശ്വസിച്ചു. പക്ഷെ വിനോദിന്റെ കണ്ണുകൾ അപ്പോഴേക്കും ഗായുവെന്ന ഓർമ്മയിൽ നിറയാൻ തുടങ്ങിയിരുന്നു. തോളിലൊരു കൈ മുറുകുന്നത് അവനറിഞ്ഞു. ആരാണെന്ന് അവൻ തിരിഞ്ഞു നോക്കിയില്ല. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. മാളുവിന്റെ കൈകൾ എത്രമാത്രം അവനെ തന്നിലേക്ക് പിടിച്ചു മുറുക്കാൻ സാധിക്കുമോ അത്രയും ഇറുക്കി അവനെ കെട്ടിപ്പിടിച്ചു. അറിയാ അവനിപ്പോ ഒരു താങ്ങ് ആവശ്യമാണെന്ന്. എത്രയൊക്കെ മറവിലേക്ക് തള്ളിയിടാൻ ശ്രമിച്ചാലും അവന്റെ പ്രണയമായിരുന്നു ഗായത്രി. അവനെ മനസ്സിലാക്കാൻ മാളുവിന് സാധിക്കുമായിരുന്നു. അവനെ അവനായി കണ്ട് സ്നേഹിച്ചവൾ അവൾക്കല്ലാതെ മറ്റാർക്കാണ് അവനെ മനസ്സിലാവുക? മാളു അവനെ ചേർത്ത് പിടിച്ച് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. വിനോദിന്റെ കൈകൾ അവളിൽ മുറുകി. മാളൂട്ടാ, അവൻ പതിയെ വിളിച്ചു. ഞാനില്ല ഉണ്ണിയേട്ടാ, സങ്കടപ്പെടല്ലേ, അവൾ വിങ്ങിക്കൊണ്ടു പറഞ്ഞു. തന്നെ നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന ആ കൊച്ചുപെണ്ണിനെ കണ്ട് വിനോദ് ഒന്നുയർന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ചുറ്റും കൂടി നിന്നവരുടെ കണ്ണുകളും ആ നിമിഷം അവരിൽ തന്നെയായിരുന്നു. പക്ഷെ വിനോദും മാളുവും ഒന്നും അറിഞ്ഞില്ല. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെഞ്ചിലേക്കിട്ട് അമർത്തി കെട്ടിപ്പിടിച്ചു. മാളുവിന്റെ കൈകളും അവനിൽ പ്രണയത്തോടെ മുറുകി. തുടരും.